Hello, welcome back to Reis magic taste. അപ്പോൾ ഞാൻ ഇന്ന് നോമ്പ് തുറക്കാനുള്ള ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മീഡിയം സൈസിലുള്ള മൂന്ന് പീസ് ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത് മൂന്നും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊരു നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം ഇത് നമുക്കൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഷാലോ ഫ്രൈ ആണ് ചെയ്തിട്ട് എടുക്കേണ്ടത്, ഡീപ് ഫ്രൈ ചെയ്യണ്ട. ഡീപ് ഫ്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യാം, ഞാൻ ഷാലോ ഫ്രൈ ചെയ്തിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ചിക്കൻ പീസസ് എല്ലാം ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഈ മാറ്റി വെച്ച പീസ് ഒന്ന് ചൂടാറിയിട്ടാവുമ്പോൾ ഇതിങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇങ്ങനെ കൈയോട് ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇടുക കേട്ടോ. അപ്പം ഞാൻ ചൂടോട് തന്നെയാണ് ആക്കുന്നത്. അപ്പോൾ അത് അതുകൊണ്ടാണ് ഞാൻ ഈ ഒറ്റ കൈയോടെല്ലാം ആക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിവിടെ മാറ്റി വെക്കാം. ഇനി നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത ആ ഒരു പാൻ തന്നെ ഉണ്ടല്ലോ, അത് ചൂടാക്കിയിട്ട് അതിനകത്തേക്ക് ഞാനൊരു ചെറിയ സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അധികം വലുതൊന്നുമല്ല. അതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വാട്ടിയിട്ടെടുക്കാം. കുറച്ചൊന്ന് വാടിയിട്ടാകുമ്പം ഇതിലേക്ക് ബാക്കിയുള്ള സംഭവമെല്ലാം നമുക്ക് ചേർക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഇതൊന്ന് വാട്ടിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് വാടിയിട്ടുണ്ട്. ഈ സമയത്ത് ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഈ ഉള്ളിയെല്ലാം ഒന്ന് കുക്കാകുന്ന വരെ നല്ലോണം ഒന്ന് വാട്ടിയിട്ടെടുക്കാം. അപ്പോൾ ഒരുപാട് അങ്ങ് അടിഞ്ഞു പോണ്ട കേട്ടോ. പിന്നെ ഇത് നല്ലൊന്ന് കുക്കായി കഴിഞ്ഞാൽ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാൻ കാശ്മീരി ആട്ടാ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയാണ്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലേൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് പോകുന്ന വരെ ഒന്ന് വാട്ടിയിട്ടെടുക്കുക കേട്ടോ. അപ്പം ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ചിക്കൻ്റെ പീസില്ലേ, അത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചിക്കൻ പീസസ് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു രണ്ട് ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസാണ് കേട്ടോ. ടൊമാറ്റോ സോസ് അല്ലെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ കെച്ചപ്പ് നല്ലോണം മിക്സ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി വേണ്ടത് നമുക്ക് കുറച്ച് മല്ലിയിലയാണ്. ലാസ്റ്റ് കുറച്ച് മല്ലിയില ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് മല്ലിയില ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. ഫ്ലെയിം ഓഫാക്കി കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ക്യാപ്സിക്കം ആഡ് ചെയ്യണം. അതിപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടാണുള്ളത് കേട്ടോ. അതിന് ശേഷം ക്യാപ്സിക്കം ആഡ് ചെയ്യുക. ക്യാപ്സിക്കം കുക്കാവണ്ട, കുക്കാവാണ്ട് ഇങ്ങനെ തന്നെ കിടക്കുമ്പോൾ അത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. നമുക്കിതൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു പച്ച ടേസ്റ്റ് വരുമ്പോൾ അത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക മസാലക്ക്. അപ്പോൾ ഞാനിതാ ക്യാപ്സിക്കം ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം ഓഫാക്കിയിട്ടാണേ ഉള്ളത്. അപ്പോൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയിട്ടാകുമ്പോൾ നമുക്കിതൊന്ന് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ഒരുപാട് അങ്ങ് അരയണ്ട, കുറച്ചൊന്ന് ക്രഷായിട്ട് കിട്ടിയാൽ മതി. ഒരുപാട് അരിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ചെറുങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. അത് കുറച്ച് അരിഞ്ഞ് പോയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇനി ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് ഇങ്ങനെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കുക. ഇതാ ഇതേപോലെ ഇങ്ങനെ ചെറിയ ചെറിയ ബോൾസ് ആക്കുക കേട്ടോ. നന്നാ ചെറിയ ബോൾസ് ആക്കണമെന്നുണ്ടെങ്കിൽ ചെറിയ ബോൾസ് ആക്കുക. ഞാനിപ്പോൾ കുറച്ച് വലിയ ബോൾസാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ബോൾസും ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഞാൻ പുഴുങ്ങിയ മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതേപോലെ ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടാണ് ഉള്ളത്. ഇനി ഇതിൻ്റെ ഈ ഒരു മഞ്ഞ കരുവില്ലേ, അത് വേറൊരു ബൗളിലേക്ക് മാറ്റി വെക്കുക കേട്ടോ. അപ്പം വെള്ളയും മഞ്ഞയും വേറെ വേറെ തന്നെ ആക്കി വെക്കുക. ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും എല്ലാം ഇതേപോലെ തന്നെ ആക്കി വെക്കുക, എല്ലാ മുട്ടയും. അപ്പോൾ ഇതാ ഞാൻ വെള്ളയും മഞ്ഞയും വേറെ വേറെ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഈ മഞ്ഞ നമുക്ക് അവിടെ മാറ്റി വെക്കാം, അത് നമുക്ക് വയ്യ ആവശ്യമുണ്ട്. ഇനി ഇതാ ഞാനിപ്പോൾ കുറച്ച് മൈദ ലൂസായിട്ട് കലക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ബ്രെഡ് ക്രംസും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മൈദക്ക് പകരം നിങ്ങൾക്ക് മുട്ട വേണമെങ്കിൽ മുട്ട എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മൈദയിൽ മുക്കിയിട്ടാണ് ആക്കുന്നത്. അപ്പം ആദ്യം മുട്ട എടുത്തിട്ട് മൈദയിൽ ഒന്ന് മുക്കുക, എന്നിട്ട് പിന്നെ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്നിങ്ങനെ കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇതേപോലെയാണ് ആക്കിയെടുക്കേണ്ടത്. ബാക്കിയെല്ലാം ഇതേപോലെ തന്നെ ആക്കിയെടുക്കണം കേട്ടോ. ഇനി അതുപോലെ തന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ബോൾസ് ഇല്ലേ, അതും ഇതേപോലെ തന്നെ മൈദേൻ്റെ മിക്സിൽ മുക്കുക. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ നല്ലോണം ഒന്ന് കോട്ട് ചെയ്തിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാ ബോൾസും ഇതേപോലെ തന്നെ ആക്കിയെടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അപ്പം ഞാൻ ഓയിൽ ചൂടാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം ബോൾസ് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ബ്രൗൺ കളർ ആകുന്ന വരെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. ഇതിപ്പോൾ നല്ല ബ്രൗൺ കളർ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് ഇതിൻ്റെ അകത്തുനിന്ന് കോരിയിട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് തന്നെ നമുക്ക് ബാക്കിയെല്ലാം നമ്മളെ മുട്ടയില്ലേ, മുട്ടേൻ്റെ വെള്ളം അതും കൂടി ഫ്രൈ ആക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പം ഞാൻ മുട്ടേൻ്റെ വെള്ളയും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബ്രൗൺ കളർ ആകുമ്പോൾ ഇതും ഇതിൻ്റെ അകത്തുനിന്ന് കോരി മാറ്റാം കേട്ടോ.
അപ്പം ഇത് രണ്ടും കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ മുട്ടേൻ്റെ മഞ്ഞയില്ലേ നേരത്തെ മാറ്റി വെച്ച് അതിങ്ങനെ ഒരു സ്പൂൺ എടുത്തിട്ട് ഇതൊന്നിങ്ങനെ മാഷ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാനൊരു രണ്ടര ടേബിൾ സ്പൂണ് മയോണീസാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് ഒരു ഒന്നര ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസാണ്, അല്ലെങ്കിൽ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ മയോണീസും കെച്ചപ്പ് പോലെ നിങ്ങൾ ആ ഒരു ടേസ്റ്റിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു അളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത് എല്ലാം കൂടി നല്ലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം, നല്ലൊരു പേസ്റ്റ് പോലെ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറുങ്ങനെ കട്ട് ചെയ്ത മല്ലിയില കുറച്ച് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതാ ഇതിട്ട് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. കാരണം നമ്മൾ ചിലപ്പം ഈ മുട്ടയിൽ ഉപ്പില്ലാത്തതുകൊണ്ട് ചിലപ്പം ഉപ്പ് കുറഞ്ഞ പോലെ തോന്നും. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ ആക്കിയെടുത്തിട്ടുള്ളത്. ഇതിലും കുറച്ചും കൂടി കട്ടി വേണമെങ്കിൽ അങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ച മുട്ടേൻ്റെ വെള്ളമില്ലേ, ആ വെള്ളം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ വെള്ളേൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ ഒരു മുട്ടേൻ്റെ മഞ്ഞേൻ്റെ മിക്സ്ചറില്ലേ, മയോണീസ് എല്ലാം ആക്കിയ ഈ ഒരു മിക്സ്ചർ ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം കുറച്ചും കൂടി കട്ടിയായിട്ടാക്കുമായിരുന്നു, കാരണം എൻ്റേത് ഞാൻ ആക്കിയത് കുറച്ച് ലൂസായി പോയിട്ടുണ്ട്, മയോണീസ് അധികമായി പോയിട്ടാണ്. കുഴപ്പമില്ല, പക്ഷേ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ലൂസായ ആയതുകൊണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് ഞാൻ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ബോളില്ലേ, ആ ബോളിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പം ഇത് എല്ലാം കൂടി കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു ക്രീമി ആയിട്ട് നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു സംഭവം കഴിക്കുമ്പോൾ. അപ്പം എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാൻ ഇതാ എല്ലാത്തിൻ്റെ മുകളിലും ബോൾസ് ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ലൊരു മൊഞ്ചാണ്. അപ്പോൾ കുറച്ച് ചെറിയ ബോൾസ് ആണെങ്കിൽ കുറച്ചും കൂടി നല്ലൊരു മൊഞ്ചുണ്ടാവും. പിന്നെ ഞാൻ കുറച്ച് വലുതന്നെ ആക്കിയതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല ഇഫ്താർ സ്നാക്കായിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.